Welcome to Salt and Sweet Family. Salt and Sweet ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു ചക്കപ്പായസമാണ്. അതിനായി ഒരു തേങ്ങ എടുത്ത് നന്നായി ചിരകിയെടുക്കുക. ചിരകിയ തേങ്ങ മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ചേർത്ത്, ലേശം മാത്രം വെള്ളം ചേർത്ത് അടിച്ചെടുക്കുക. അത് ഒന്നാം പാലിന് വേണ്ടിയിട്ടാണ്. അതിനാൽ ചെറുതായിട്ട് അടി അരയാൻ ആവശ്യമായ വെള്ളം മാത്രം ചേർത്താൽ മതി. നന്നായി അരച്ചെടുത്തതിന് ശേഷം അത് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. അതിന് ശേഷം അടുത്തതും ബാക്കി വന്ന തേങ്ങ ഇതേപോലെ തന്നെ വെള്ളം ചേർത്ത് അടിച്ച് പിഴിഞ്ഞ് മാറ്റി വയ്ക്കുക. അത് നമുക്ക് രണ്ടാം പാലായിട്ടെടുക്കാം. അതിന് ശേഷം നമ്മൾ വരട്ടി വെച്ച ചക്ക ഒരു നല്ല കട്ടിയുള്ളൊരു പാത്രത്തിൽ എടുക്കുക. നമ്മളിവിടെ ചക്ക സീസണിൽ ചക്ക വരട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കട്ടിയുള്ള ഉരുളിയിൽ നെയ്യിട്ട്, നെയ്യ് ചൂടായപ്പോൾ അതിൽ തേങ്ങാക്കൊത്ത് വറുത്തെടുത്തു. അതിനുശേഷം കശുവണ്ടി നന്നായി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തതിന് ശേഷം അത് മാറ്റി വെച്ചു. ഇത് മുന്തിരി അണ്ടിപ്പരിപ്പെല്ലാം ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകുന്നുള്ളതുകൊണ്ടാണ് മാറ്റി മാറ്റി ഇടുന്നത്. അതിന് ശേഷം നമ്മൾ കറുത്ത മുന്തിരിയും ഇതേപോലെ നെയ്യിൽ തന്നെ വറുത്ത് മാറ്റി വെച്ചു. അധിക നേരം വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ വരട്ടി വെച്ചിരിക്കുന്ന ചക്ക അല്പം തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് മിക്സിയിൽ അടിച്ചതിന് ശേഷം, നല്ല കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഡയറക്റ്റ് വേണമെങ്കിൽ ഡയറക്റ്റ് ചേർക്കാം. അങ്ങനെ മിക്സിയിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം ചട്ടിയിലിട്ട് ഉരുളിയിൽ നമ്മൾ ഒന്ന് വരട്ടിയെടുക്കണം. ആ സമയത്ത് നമ്മളതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് നന്നായി ഇളക്കണം. അടി പിടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ചെറിയ തീയിൽ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അല്പം ഈ രണ്ടാം പാൽ ചേർത്ത് നന്നായി ഇളക്കുക. അതിന് നന്നായി തിള വരുന്നത് വരെ തിളച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് നമ്മളതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായും പഞ്ചസാരയും ചേർത്ത് പൊടിച്ചാണ്, അതാണ് അതിലേക്ക് ചേർത്തത്. ഈ പായസത്തിൻ്റെ മണത്തിനെല്ലാം വേണ്ടിയിട്ടാണ്, രുചിക്കും നല്ലതാണ്. ഏലക്ക തനിയെ പൊടിച്ചാൽ പൊടിക്കാൻ കഴിയാത്തതിനാലാണ് പഞ്ചസാരയും ചേർത്ത് പൊടിച്ചിരിക്കുന്നത്. അത് രണ്ട് ചേർത്തതിന് ശേഷം നന്നായി വീണ്ടും ഇളക്കി തിള വരുമ്പോൾ അതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ആ ശർക്കര ചേർത്ത് കഴിയുമ്പോൾ പിന്നെ ചെറുതീയിൽ നന്നായി വീണ്ടും ഇളക്കുമ്പോൾ പെട്ടെന്ന് പായസം തിളയ്ക്കുകയും പായസത്തിൻ്റെ സ്മെല്ലെല്ലാം നല്ല കളറും എല്ലാം മാറി നല്ലൊരു സ്മെല്ല് വന്നു തുടങ്ങും. ഒരു ശർക്കരയുടെ ഒരു ഒന്നും കൂടി ഒരു ബ്രൗൺ കളറിലേക്ക് പായസം മാറുന്നതാണ്. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം ആ സമയത്ത്. അങ്ങനെ നന്നായി ഇളക്കി പായസം ഒരു കുറച്ചും കൂടി ഒരു കട്ടിയായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഒന്നാം പാലും ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാൽ ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി ഒന്ന് ചെറുതായിട്ട് ചൂടായതിന് ചൂടായി വന്നാൽ മതി. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സുകളും, അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് എല്ലാം ചേർക്കാം. പിന്നെ ആവശ്യത്തിനൊരു ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റെല്ലാം ഒരു ബാലൻസായി കിട്ടുന്നതാണ്. വളരെ ഈസിയാണ് ഈ പായസം ഉണ്ടാക്കാൻ. കുട്ടികൾക്കും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ പായസമാണ്. ചക്ക ഇല്ലാത്ത സമയത്താണെങ്കിൽ നിങ്ങൾക്കിതുപോലെ ചക്ക വരട്ടി വെക്കുകയാണെങ്കിൽ ചക്ക പായസം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി.